Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനവുമായില്ലെങ്കിലും മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു മുന്നണികൾ. ഇടതു സ്വതന്ത്രനായി ജയിച്ച PV Anwar രാജിവെച്ചതോടെയാണ് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. നവംബറിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായതിനാൽ സംഘടനാശേഷി അടുത്തിടെ തന്നെ നിലമ്പൂരിൽ പരീക്ഷിക്കപ്പെട്ടതാണെന്ന പ്രത്യേകതയുണ്ട്. KPCC നിയോഗിച്ച ചുമതലക്കാർ 5-ന് നിലമ്പൂരിൽ വിപുലമായ യോഗം വിളിച്ചിരുന്നു. മണ്ഡലം പ്രസിഡന്റുമാർ മുതൽ മുകളിലേക്കുള്ള ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുക്കും. വോട്ട് ചേർക്കൽ ഉൾപ്പെടെ അടിത്തട്ടിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പാർട്ടി കോൺഗ്രസിന് ശേഷമാകും CPM കൂടുതൽ സജീവമാവുക. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയത്തിനായി AICC നിയോഗിച്ച സംഘവും ഏജൻസിയും മണ്ഡലത്തിൽ സർവേ നടത്തുന്നുണ്ട്. DCC president VS Joy, Aryadan Shoukath എന്നീ പേരുകളാണ് കോൺഗ്രസിലുള്ളത്. ജോയിയും ഷൗക്കത്തും മണ്ഡലത്തിനുള്ളിലുള്ളവരാണ്. സമീപകാലത്ത് അംഗസംഖ്യയിൽ മുന്നേറ്റമുണ്ടെങ്കിലും മലപ്പുറം ജില്ലയിൽ UDFിൽ ലീഗിന് പിന്നിൽ രണ്ടാമത്തെ പാർട്ടിയാണ് കോൺഗ്രസ്. ആ നിലയ്ക്ക് ലീഗ് അണികൾക്കു കൂടി താൽപര്യമുള്ള സ്ഥാനാർത്ഥിയാകും വരിക. DCC president സ്ഥാനത്ത് 3.5 വർഷമായ ജോയി മുൻപ് മലമ്പുഴയിൽ VS അച്യുതാനന്ദനോട് മത്സരിച്ചിട്ടുണ്ട്. ഷൗക്കത്ത് നിലമ്പൂരിൽ തന്നെ PV അൻവറിനോട് മത്സരിച്ചു. LDF UDF പോരാട്ടത്തിനപ്പുറം അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കുന്ന ഉപതിരഞ്ഞെടുപ്പാണ് വരുന്നത്. രാജിവെച്ച സീറ്റിൽ അൻവറിന്റെ സ്വാധീനം കൂടി ഉപയോഗപ്പെടുത്താൻ നിശ്ചയമായും UDF ശ്രമിക്കും. CPMന്റെ പിന്തുണയോടെ താൻ 2000-ത്തോളം വോട്ടിന് ജയിച്ച മണ്ഡലം വൻ ഭൂരിപക്ഷത്തിൽ UDFന് ലഭിച്ചാൽ അൻവറിന് രാജകീയമായി UDFിലെത്താം. ഇല്ലെങ്കിൽ അപ്രസക്തനാകും. കോൺഗ്രസിനെ എതിർക്കുന്നതിനേക്കാൾ വാശിയോടെ അൻവറിനെ നേരിടാനാണ് മണ്ഡലത്തിൽ CPM ശ്രമിക്കുക. എന്നാൽ ഇപ്പോഴും സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ചുരുക്കപ്പട്ടികയിലെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. നിലമ്പൂരിൽ മുൻപ് ആര്യാടൻ മുഹമ്മദിനെ നേരിട്ട റിട്ടയർഡ് അധ്യാപകൻ Thomas Mathew, sports council president U Sharaf Ali തുടങ്ങിയ സ്വതന്ത്രരെ തേടുന്നുണ്ട്. DYFI ജില്ലാ പ്രസിഡന്റ് P Shabeer, CPM ജില്ലാ കമ്മിറ്റി അംഗം VM Shoukath, നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം തുടങ്ങിയ പേരുകളുമുണ്ട്. കോൺഗ്രസിലെ അതൃപ്തരെയും നോട്ടമിടുന്നുണ്ട്. NDA മുന്നണിയിൽ BJP സ്ഥാനാർത്ഥിയായി ചർച്ചകളിലുള്ളത് നവ്യ ഹരിദാസിന്റെ പേരാണ്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയായിരുന്നു നവ്യ. മറ്റു ഉപതെരഞ്ഞെടുപ്പിനേക്കാൾ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഫലമറിയാനാണ്. തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പരാജയം നേരിടേണ്ടി വന്നാൽ അത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. അതേസമയം കോൺഗ്രസിന് അത് ആശ്വാസമാകും. എന്നാൽ നേരെ മറിച്ചാണെങ്കിൽ 2026-ലെ മൂന്നാം പിണറായി ഭരണത്തിനുള്ള സൂചനയായി അത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.